മരണപ്പെട്ട ഉസ്താദ് എന്ന് പറയുന്ന ആൾ കെ ടി മാനു മുസ്ലിയാരുടെ അത്ര വലിയ പണ്ഡിതനല്ല, ആർക്കും ഒരു തർക്കമില്ല. അതേപോലെ തന്നെ സമസ്തന്റെ മുഷാവർ അംഗവും മലപ്പുറം ജില്ലാ ജംഇയ്യത്തുൽ ഉലമാന്റെ ജനറൽ സെക്രട്ടറിയും നൂറുകണക്കായ പണ്ഡിതന്മാരുടെ ഗുരുനാഥനുമായ പി കുഞ്ഞാണി മുസ്ലിയാർ മുത്തലി മാലിന്റെ ഖാദിയായിരുന്നു. കാന്തപുരവും അദ്ദേഹവും ഒരേ കാലത്താണ് വേലൂർ ബാഖിയാത്ത് സാലിഹാത്തിൽ പഠിച്ചിരുന്നത്. ഈ കുഞ്ഞാണി മുസ്ലിയാരുടെ മരണത്തിന് ശേഷം എന്തേ അദ്ദേഹത്തിന്റെ മയ്യത്ത് അദ്ദേഹത്തിന്റെ വീട്ടിൽ മറമാടാതെ പോയത്? ഇത് കാരണം ഉണ്ടാവുമല്ലോ. അതേപോലെ തന്നെ പട്ടിക്കാട് ജാമിയ നൂരിയയിൽ ഞങ്ങളുടെ ഉസ്താദുമാരായ കെ കെ അബൂബക്കർ ഹസരത്ത് സമസ്തയുടെ പ്രസിഡന്റ് പദവി അലങ്കരിച്ച വ്യക്തിയാണ്. അതേപോലെ കെ കെ അബ്ദുള്ള ഹസരത്ത്, കരുവാരക്കുണ്ട് കെ കെ അബ്ദുള്ള മുസ്ലിയാർ എന്ന പേരിൽ അറിയപ്പെടുന്ന അദ്ദേഹം വേലൂർ ബാഖിയാത്തിലെ ഉസ്താദായിരുന്നു. അദ്ദേഹം മരണപ്പെട്ടു. എന്തേ അവരുടെ ഒന്നും കബറ് അവരുടെ വീടിന്റെ ഉള്ളിൽ കുത്താതെ പോയത്? അതുപോലെ മഹാന്മാരായ നിരവധി നിരവധി പണ്ഡിതന്മാർ, ഒന്നും രണ്ടും ഒന്നുമല്ല. ഈ മരണ